ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നാടൻ കറികളുമായിട്ടൊരു ഈസി ഉച്ചയൂണ് തയ്യാറാക്കിയാലോ. അപ്പോൾ അതാ ഞാൻ ആദ്യം ഉരുളൻകിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എല്ലാം തന്നെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം മാത്രമാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് കടുവൊക്കെ വറുത്ത് സവാളയും ഉരുളൻകിഴങ്ങും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് അരപ്പൊക്കെ ഇട്ട് ലേശം വെള്ളം ഒഴിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുത്ത് അപ്പോഴത്തേക്കും നമ്മുടെ ഉരുളൻകിഴങ്ങ് കറി ഇവിടെ റെഡിയായി കേട്ടോ. ഒരുപാട് കറിയായിട്ടില്ല, അതാ ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മുടെ ചോറിന് ഇത് നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ കുറച്ച് ചീര തോരനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടുവൊക്കെ പൊട്ടിച്ചു ജീരകം ഇട്ട് കൊടുത്തു. നമ്മുടെ ചീരയും ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഇളക്കി ഒന്ന് അടച്ചു വെക്കുമ്പോൾ തന്നെ ചീര ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചീരയിലൊന്നും അരച്ചിടത്തില്ല, ഇതുപോലെ പച്ച തേങ്ങ ചിരകിയിട്ട് എടുക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചീര ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഞാനിവിടെ കുറച്ച് ചക്കക്കുരു മാങ്ങയിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചക്കക്കുരു നേരത്തെ തന്നെ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞെടുത്ത് അതിലേക്കൊരു സവാളയും ലേശം വെള്ളവും ചേർത്ത് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ചക്കക്കുരു നല്ലോണം ഒന്ന് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് മാങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അരപ്പ് കൂടെ തയ്യാറാക്കി കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അരപ്പ് ഒഴിച്ച് ഒന്ന് വറ്റിച്ചെടുത്താൽ നമ്മുടെ ചക്കക്കുരു മാങ്ങാക്കറി ഇവിടെ റെഡിയായി. എന്തായാലും ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ചക്ക സീസണും മാങ്ങ സീസണൊക്കെ അല്ലേ, എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഐറ്റംസ് ആണല്ലേ. അപ്പോൾ ഇതിന് കുറച്ച് കടുവും കൂടെ താളിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചക്കക്കുരു മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു നാടൻ ഡിഷാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു ഓംലെറ്റ് ഇല്ലാതെ എന്ത് ഉച്ചയൂണല്ലേ. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് കുറച്ച് സവാളയും കറിവേപ്പിലയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മുട്ടയും കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ നാടൻ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ കുഞ്ഞു കുഞ്ഞു റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതാ ചൂടോടെ ഇതെല്ലാം കൂടി ഒന്ന് ഞവടി ഒരു പിടി പിടിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അടിപൊളി റെസിപ്പികൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. Tata, bye bye.